السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه ومن والاه، أما بعد. സ്നേഹം നിറഞ്ഞ സഹോദരങ്ങൾ, മുൻപും അനവധി തവണ ഇന്ന് വളരെ ആളുകൾക്കിടയിൽ പ്രചരിച്ചു കൊണ്ടിരിക്കുന്ന ചില ചികിത്സാ രീതികളെക്കുറിച്ചും പ്രത്യേകിച്ചും കാര്യകാരണ ബന്ധങ്ങൾ വ്യക്തമല്ലാത്ത വിശ്വാസപരമായ തലങ്ങളിൽ ഒരു മുസ്ലിമായ മുഅ്മിനായ മനുഷ്യൻ്റെ വിശ്വാസത്തെ തന്നെ അങ്ങേയറ്റം ബാധിക്കുന്ന വിധത്തിലുള്ള ചില ചികിത്സാ രീതികളെക്കുറിച്ച് അനവധി തവണ നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. ഇനിയും സംസാരിച്ചുകൊണ്ടേയിരിക്കും. പടച്ച റബ്ബ് തൗഫീഖ് നൽകുമാറാകട്ടെ. ഒരു ഹദീസിൽ നിന്ന് നമുക്ക് ഈ സംഭവം തുടങ്ങാം. ആരോടെങ്കിലും എന്തെങ്കിലും പ്രത്യേകമായ എതിർപ്പോ അല്ലെങ്കിൽ ഒന്നും ഈ വിഷയത്തിലില്ല. മറിച്ച് ഹക്ക് ആളുകൾക്ക് ബോധ്യപ്പെടണമെന്നും അതുപോലെ തന്നെ വിശ്വാസപരമായ കാര്യങ്ങളിൽ കടന്നുകൂടിയേക്കാവുന്ന ഇത്തരം കാര്യങ്ങളുടെ അപകടത്തെ നമ്മളൊക്കെ ശ്രദ്ധിക്കാൻ വേണ്ടിയും മാത്രമാണ്. അല്ലാതെ വേറെന്തെങ്കിലും താല്പര്യങ്ങളോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അർത്ഥത്തിലുള്ള തർക്കങ്ങളോ അല്ലെങ്കിൽ ഭാഗം പിടിക്കലോ ഒന്നും ഈ ഒരു വിഷയം പറയുമ്പോൾ അതിൻ്റെ ഉദ്ദേശമല്ല. സത്യസന്ധമായി കാര്യങ്ങളെ വിലയിരുത്തുക, മനസ്സിലാക്കുക എന്നത് മാത്രമാണ്. ചികിത്സ എന്ന് പറയുമ്പോൾ നമുക്ക് എന്ത് ചികിത്സയാണെങ്കിലും ഏത് ചികിത്സ ആണെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റുമോ? തദാവൗ വലാ തതദാവൗ ബിഹറാം, അല്ലേ? നമുക്ക് ചികിത്സിക്കാം, പക്ഷെ ഹറാമ് കൊണ്ട് ചികിത്സിക്കരുത്. ഒരു ഹദീസിൽ നിന്ന് ആരംഭിച്ച് നമുക്ക് പെട്ടെന്ന് കാര്യം മനസ്സിലാക്കും. സ്വഹീഹായ ഇമ്രാൻ ഇബ്നു ഹുസൈൻ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും, അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം റഅ റജുലൻ ഫീ യദിഹി ഹൽഖത്തുൻ മിൻ സുഫ്രിൻ ഫഖാല മാ ഹാദാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരാളുടെ കയ്യിൽ ഇങ്ങനെ മഞ്ഞ നിറത്തിലുള്ള ചെമ്പ് കൊണ്ടുള്ള ഒരു വളയം അണിഞ്ഞത് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഫഖാല മാ ഹാദാ. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് ചോദിച്ചു, ഇതെന്താണ് സംഭവം? ഫഖാല മിനൽ വാഹിന. അപ്പൊ അയാൾ പറഞ്ഞു, കൈക്കൊരു ചെറിയ ബലക്ഷയം അല്ലെങ്കിൽ ശരീരത്തിനു ചെറിയ ബലക്ഷയം, ആ ബലക്ഷയം കാരണത്താൽ ഞാൻ കയ്യിൽ ഈ വളയ അണിഞ്ഞതാണ്. ചിലപ്പോൾ ആളുകളൊക്കെ അയാളോട് പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ ഒരു വളയ അണിഞ്ഞാൽ ഈ ബലക്ഷയത്തിന് നല്ല ആശ്വാസമാണെന്നൊക്കെ പലരും പറഞ്ഞു കാണും, അള്ളാഹു ആലം. അല്ലെങ്കിൽ ചില ചികിത്സകന്മാർ അദ്ദേഹത്തെ വഞ്ചിച്ചു കാണും, അള്ളാഹു ആലം. ഏതായാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അദ്ദേഹം പറഞ്ഞു, മിനൽ വാഹിന, അല്പം ബലക്ഷയുണ്ട്, അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ ധരിച്ചതാണ്.
ഫഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം ഇൻസഅഹ ഫഇന്നഹാ ലാ തസീദുക ഇല്ലാ വഹ്നൻ. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അത് ഊരിയിട്ട് വലിച്ചെറി. ഇൻസഅഹ, അത് ഊരിക്കളയ്. ഫഇന്നഹാ ലാ തസീദുക ഇല്ലാ വഹ്നൻ, അത് നിന്റെ ദൗർബല്യം അല്ലെങ്കിൽ ബലക്ഷയം വർദ്ധിപ്പിക്കുക മാത്രമേ ചെയ്യുകയുള്ളൂ. അവിടെ കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർത്തിയിരുന്നെങ്കിൽ വലിയ കുഴപ്പമില്ല. പക്ഷേ അത്യധികം ഗൗരവപരമായൊരു കാര്യമാണ് പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ഫഇന്നക ലൗ മിത്ത വഹിയ അലൈക മാ അഫ്ലഹ്ത അബദൻ. അത് കയ്യിലിട്ടിട്ടാണ് നീ മരിച്ചു പോകുന്നതെങ്കിൽ ഒരിക്കലും നീ വിജയിക്കുകയില്ല. ഇതിന്റെ ഗൗരവം നമ്മൾ മനസ്സിലാക്കണം. ഇന്ന് ചികിത്സിക്കാൻ വേണ്ടിയിട്ട് ഫോണ് വിളിച്ചിട്ട് അപ്പുറത്തും ഉണ്ടാതൊക്കെ ഇപ്പുറത്തും ഉണ്ടാതൊക്കെ അതിലൂടെ ഫോൺ തെറാപ്പി, അതിനപ്പുറത്തേക്ക് കയ്യിലും മറ്റും വെറുതെ ഈ മഷി പുരട്ടുക, ധാന്യങ്ങൾ ഇങ്ങനെ വെറുതെ കെട്ടിവെക്കുക, ചുറ്റി വെക്കുക, ഇങ്ങനെ തുടങ്ങിയിട്ട് അസുഖവുമായോ അല്ലെങ്കിൽ ഒരാളുടെ ശരീരത്തിലെ ശാരീരിക പ്രക്രിയയുമായോ നേർക്കുനേർ ബന്ധമില്ലാത്ത ഇത്തരം ചരട് കെട്ടുന്നത് പോലെയുള്ള ഇതുപോലെയുള്ള സംഗതികൾ അത് അത്യധികം വിശ്വാസപരമായി തന്നെ ഒരു മനുഷ്യനെ തൗഹീദിൽ നിന്ന് വ്യതിചലിപ്പിച്ചു കളയാൻ മാത്രം ശക്തമായ പച്ചയായ ശിർക്കിലേക്കൊരു മനുഷ്യനെ കൊണ്ടുപോകുന്ന രൂപത്തിലുള്ള കാര്യങ്ങളാണ്. പടച്ച റബ്ബ് നേർക്ക് നേർ നമുക്ക് ചികിത്സ നിശ്ചയിച്ചിട്ടുള്ളപ്പോൾ ഇന്ന മരുന്ന് കഴിച്ചാൽ ഇന്ന അസുഖത്തിന് അത് ഇന്ന രൂപത്തിൽ ഗുണം ചെയ്യും, അതേപോലെ തന്നെ ഇന്ന ഇന്ന ചികിത്സകൾ ചെയ്താൽ അത് ശരീരത്തിലെ ഇന്ന ഭാഗങ്ങൾക്ക് ഇന്ന രൂപത്തിൽ ഗുണം ചെയ്യുമെന്ന് പ്രത്യക്ഷമായി കൃത്യമായി അതിൻ്റെ കാര്യകാരണ ബന്ധങ്ങൾ ബോധ്യപ്പെടുന്ന രൂപത്തിലുള്ള ചികിത്സയല്ലാതെ, അസുഖമുണ്ടെങ്കിൽ വീട്ടിൻ്റെ ഏതെങ്കിലും ഒരു മൂലയിൽ ഇന്നൊരു വസ്തു അവിടെ നിങ്ങൾ കൊണ്ടുപോയി വെച്ചാൽ മതി, ഞങ്ങൾ അസുഖമൊക്കെ മാറും, അല്ലെങ്കിൽ പിന്നെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അസുഖം ഉണ്ടെങ്കിൽ നിങ്ങൾ കിടക്കുന്ന തലയണൻ്റെ അടിയിൽ ഞാൻ ഈ തരുന്ന കുറിപ്പ് കൊണ്ടുപോയി വെച്ചാൽ മതി, അല്ലെങ്കിൽ കയ്യിൽ ചരട് കെട്ടിയാൽ മതി, അതല്ലെങ്കിൽ പിന്നെ ഒരു വലിയ കഴിവുള്ള ഭയങ്കരമായി ആളുകൾക്ക് എന്താ ഹീലർ എന്നാണ്, ഹീലർ എന്നൊക്കെയാണ് ഇപ്പോൾ വിളിക്കുന്നത്. അതായത് ശമനം നൽകുന്ന ആളുണ്ട്, അയാളൊന്ന് ഫോൺ വിളിച്ച് അയാളെ ഫോൺ തെറാപ്പി ഒന്ന് എടുത്താൽ മതി, അപ്പൊ കുറച്ചേരം അയാൾക്ക് വിളിച്ചിട്ട് മുണ്ടാതെക്കുക, എന്നിട്ട് അസുഖം ഭേദമാകുന്നു പറഞ്ഞിട്ട് പ്രചരിപ്പിച്ച് നടക്കുക. തൗഹീദുള്ള വീടുകളിൽ ജനിച്ച് തൗഹീദുള്ളവരായി ജീവിച്ച് അങ്ങനെ പിന്നെ കൃത്യമായി ജീവിതത്തിലുടനീളം ഖുതുബകൾ കേട്ടും ദർസുകൾ കേട്ടും തൗഹീദൊക്കെ മനസ്സിലാക്കിയ ആൾക്കാർ ഇതിൻ്റെ പിറകെ പോവുക, ഇത് അത്യധികം ഗുരുതരമാണ്. അതിൻ്റെ അപ്പുറത്തേക്ക് എന്നെ അത്ഭുതപ്പെടുത്തിയൊരു കാര്യം എന്താ വെച്ചാൽ, അടുത്തൊരു ഹോമിയോ ഡോക്ടറുടെ അടുത്ത് എൻ്റെ വളരെ വേണ്ടപ്പെട്ട സഹോദരങ്ങൾ ചികിത്സയ്ക്ക് വേണ്ടി പോയപ്പോൾ അദ്ദേഹം പറയാണ്, വളരെ ഗുരുതരമായ ചില അന്ധവിശ്വാസങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ പറഞ്ഞു കൊടുക്കുന്നതിൽ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, നിങ്ങളെ ഈ മുട്ടുവേദനയായിട്ട് പോയത്, അപ്പോൾ വലത് കാൽ മുട്ടിനാണോ പ്രശ്നം എങ്കിൽ നിങ്ങളെ രക്തബന്ധത്തിലുള്ള ആരോ ആയിട്ട് നിങ്ങൾക്ക് എന്തോ ഒരു കുഴപ്പമുണ്ട്, ആ കുഴപ്പമുള്ള കാരണത്താണ് ഈ മുട്ടുവേദന വന്നത്. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ആരെങ്കിലും ആയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? വെറുതെ കുടുംബം കലക്കാൻ ആളുകളുടെ മനസ്സുകളിൽ എന്താ പറയുക, ശാന്തിയോടുകൂടി സമാധാനത്തോടു കൂടി ജീവിക്കുന്ന ആളുകളുടെ മനസ്സിന്റെ സ്വസ്ഥത കെടുത്താൻ വേണ്ടി ശ്രമിക്കുന്ന ഇത്തരം ആളുകൾ നല്ല തൗഹീദുള്ള കുടുംബത്തിലെ ഒരു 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 വ്യക്തി കൂടിയാണ്, അല്ലെങ്കിൽ തൗഹീദിലേക്ക് ആളുകളെ ക്ഷണിക്കുക പോലും ചെയ്യുന്ന വളരെ തൗഹീദുള്ള ഒരു കുടുംബത്തിലെ ഒരു വ്യക്തിയാണ് ഈ ഡോക്ടർ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഇടത്തെ കാലിനാണോ നിങ്ങൾക്ക് വേദന ഉള്ളത്, എന്നാൽ നിങ്ങളെ നോൺ ബ്ലഡ് റിലേഷൻ ആയിട്ടുള്ള ആരെങ്കിലും ഒരാളായിട്ട് നിങ്ങൾക്ക് പ്രശ്നമുണ്ട്, അതാണ് അത് അർത്ഥാക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഉഡായിപ്പുകൾ. പിന്നെ അതേപോലെ തന്നെ എനിക്ക് വളരെ വേണ്ടപ്പെട്ട എന്താ പറയുക സഹോദര തുല്യൻ മൂപ്പര് ഈ ഊരവേദനന്റെ വിഷയം പറഞ്ഞപ്പോ, നിങ്ങൾക്ക് ചെറുപ്പത്തിൽ വേണ്ടത്ര മാതാപിതാക്കളെടുത്തുനിന്ന് സപ്പോർട്ട് കിട്ടിയിട്ടില്ലായിരുന്നോ? വല്ലാഹി എന്താ പറയുക, അനാവശ്യമായി ആളുകളുടെ മനസ്സിൽ ഇല്ലാത്ത വിദ്വേഷം, പക, ചിത്രതൊക്കെ ഉണ്ടാക്കുന്ന രൂപത്തിൽ വെറുതെ അതും ഇതും പറഞ്ഞ ആളുകളെ ഇത് ചെയ്യുന്ന ആളുകൾ. അതിൻ്റെ അർത്ഥം ഇപ്പോൾ ഹോമിയോ മെഡിസിൻസോ അല്ലെങ്കിൽ അതിൻ്റെ കൃത്യമായി അതിൻ്റെ രോഗത്തിൻ്റെ ലക്ഷണങ്ങളും കാര്യങ്ങളൊക്കെ നോക്കി അതിൻ്റെ കൃത്യമായ മരുന്നുകൾ നോക്കി കൊടുക്കുന്നൊന്നല്ല, എനിക്കതിൻ്റെ മോശം വേറൊരു തലാണ്, അതല്ല ഞാൻ പറഞ്ഞത്. വിശ്വാസപരമായി ആളുകളെ അല്ലെങ്കിൽ ആത്മീയപരമായ രൂപത്തിൽ എന്തൊക്കെയോ ഇത്തരത്തിലുള്ള ഇതിൻ്റെ പിന്നിൽ വേറെന്തൊക്കെയോ തലങ്ങളുണ്ട് എന്ന് പറഞ്ഞ് ആളുകളെ ബോധ്യപ്പെടുത്തി അല്ലെങ്കിൽ ആളുകളോട് അത്തരത്തിൽ സംസാരിച്ച് ഈ പറ്റിക്കുന്ന ആളുകളെ കുറിച്ചിട്ടാണ്. വല്ലാഹി ഒരു മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള ആളുകളുടെ അടുത്തേക്ക് ഒരിക്കലും അറിഞ്ഞു കഴിഞ്ഞാൽ അവിടെ ചികിത്സക്ക് പോകാൻ തന്നെ പാടില്ല. മാത്രമല്ല ഇങ്ങനെയുള്ള ചികിത്സകൾ, കയ്യിൽ മഷി പുരട്ടല്, അതേപോലെ തന്നെ അവിടെയും ഇവിടെയും അതും ഇത് കെട്ടിവെക്കല്, പിന്നെ അങ്ങനെയുള്ള സംഗതികൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഒരുപാട് അദ്അയ്യകളുണ്ട്. ഷിഫാഇന് വേണ്ടി അള്ളാഹു സുബ്ഹാനഹു തആലയിൽ നിന്നാണ് ശമനമുള്ളത്. ആ ഷിഫക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകൾ നമ്മൾ പ്രാർത്ഥിക്കുന്നതോടൊപ്പം ഹലാലായ രൂപത്തിലുള്ള ചികിത്സ നമ്മൾ തേടുകയും ചെയ്യുക. നേർക്ക് നേരെ കാര്യകാരണ ബന്ധങ്ങൾ അറിയുന്ന ഇന്ന രോഗത്തിനുള്ള ഇന്ന രൂപത്തിലുള്ള മരുന്നുകൾ, ആ മരുന്നുകൾ കഴിച്ചാൽ അത് ഇന്ന രോഗത്തിന് ഇന്ന രൂപത്തിൽ ഗുണം ചെയ്യുമെന്ന് വൈദ്യശാസ്ത്രവുമായി ബന്ധപ്പെട്ട് മനുഷ്യന്റെ ശരീരഘടനയും മറ്റുമായി ബന്ധപ്പെട്ട് പഠിച്ച അതിനെക്കുറിച്ചിട്ട് കൃത്യമായി പരിജ്ഞാനമുള്ള ആളുകൾ നിർദ്ദേശിക്കുന്ന രൂപത്തിൽ ഓരോ അസുഖത്തിനും അതിൻ്റേതായ രൂപത്തിൽ കൃത്യമായ ചികിത്സകൾ നേടുകയും പടച്ച റബ്ബിനോട് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയും അതുപോലെ തന്നെ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നതായ ശർഈയായ റുഖിയകൾ ചെയ്യുകയും. അവിടെ റുഖിയ ചെയ്യുക എന്ന് പറയുമ്പം എന്തുകൊണ്ടാണ് ശർഈയായ എന്ന് പ്രത്യേകം പറയുന്നത്? കാരണം റുഖിയയിൽ തന്നെ ഷിർക്കിയായതുണ്ട്, ശർഈയായതുണ്ട്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നതാണ് ശർഈയായ റുഖിയ എന്ന് പറയുന്നത്. അത് ചെയ്യുകയും ചെയ്യുക എന്നുള്ളതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം അനുവദനീയമായിട്ടുള്ളത്. അല്ലാതെ ഈ രൂപത്തിലുള്ള മനുഷ്യന്റെ വിശ്വാസം ചൂഷണം ചെയ്യുന്ന അതിഗുരുതരമായ തൗഹീദിൽ നിന്ന് പിഴച്ചു പോകുകയും അതിലൂടെ ദുനിയാവും ആഖിറവും നഷ്ടപ്പെടുന്ന രൂപത്തിൽ ഈ ചില ആളുകൾ എന്ത് ചെയ്യുന്നുണ്ട്, ആളുകളെ കൊണ്ടുപോകുന്നുണ്ട്. ഇനി ഇതിന് മറ്റൊരു അപകടം എന്താണെന്ന് വെച്ചാൽ, ഒരു മനുഷ്യന്റെ ശാരീരിക ഘടനയെക്കുറിച്ചോ മറ്റൊക്കെ കൃത്യമായി അതിൻ്റെ പഠനമോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടി അതിൻ്റെ ഇതായിട്ട് ആളുകളുടെ വലിയ വലിയ രോഗങ്ങൾക്ക് പോലും അവരുടെ മരുന്ന് കാര്യങ്ങളൊക്കെ അവരതിനെ ഒരു മരുന്നൊക്കെ കഴിച്ച് ഒരു കൺട്രോൾഡായിട്ട് പോകുന്നതിൽ നിന്ന് ആ മരുന്നൊക്കെ ഉപേക്ഷിക്കാൻ വേണ്ടി പറഞ്ഞ്, എൻ്റെ അറിവിൽ തന്നെ നമ്മളുടെ കുടുംബത്തിലോ മറ്റോ പരിശോധിച്ചാൽ തന്നെ അങ്ങനെയുള്ള പല അനുഭവങ്ങളും നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ ഒരാൾ എന്താ പറയുക, ഇപ്പോൾ നിങ്ങൾക്ക് ഷുഗർ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു രോഗം തന്നെ അല്ല, മരുന്നൊക്കെ ഒഴിവാക്കി കളി എന്ന് പറഞ്ഞ് അങ്ങനെ ഈ പറഞ്ഞ രൂപത്തിൽ ഫോൺ തെറാപ്പി കാര്യങ്ങൾ ചെയ്ത് വളരെ രൂക്ഷമായ രൂപത്തിൽ അവർക്ക് ഷുഗർ കൂടുകയും അവസാനം കിഡ്നി നഷ്ടപ്പെടുകയും പിന്നീട് മരണത്തിലേക്ക് അവർ അതിലൂടെ നടന്നെടുക്കുകയും ചെയ്തൊരു സംഭവം അറിയാം. അങ്ങനെയുള്ള പല അനുഭവങ്ങൾ ഓരോരുത്തർക്കും ഉണ്ടാവും, അവരവരുടെ കുടുംബത്തിലുണ്ടാവും. പക്ഷെ എല്ലാവരും ഇതിങ്ങനെ പുറത്ത് പറയാൻ അവർക്ക് സാധിച്ചോളണമെന്നില്ല. അപ്പൊ ഇത് വളരെ ഗുരുതരമായ കാര്യമാണ്. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ തതബ്ബബ വലം യകും ബിത്തിബ്ബി മഅറൂഫൻ ഫഅസാബ നഫ്സൻ ഫമാ ദൂനഹാ ഫഹുവ ദാമിൻ. ആരെങ്കിലും വൈദ്യം ചെയ്യുകയും വലം യകുൻ ബിത്തിബ്ബി മഅറൂഫൻ, വൈദ്യവുമായി ബന്ധപ്പെട്ട അറിവ് നേടാതെ മനുഷ്യന്റെ ശരീരഘടനയെക്കുറിച്ചിട്ട്, അതേപോലെ തന്നെ ഒരു മരുന്ന് അത് ഒരു മനുഷ്യന്റെ ശരീരത്തിൽ ഏതെല്ലാം രൂപത്തിൽ അതിൻ്റെ പ്രത്യാഘാതങ്ങളുണ്ടാകും, അതേപോലെ തന്നെ അതിൻ്റെ ഗുണങ്ങളുണ്ടാകും, ഏത് അളവിലാണത് നൽകേണ്ടത്, ഒരു രോഗത്തെ എങ്ങനെ ചികിത്സിക്കണം, ആ രോഗത്തിൻ്റെ അവസ്ഥകൾ എന്താണ് എന്നിങ്ങനെ തുടങ്ങി വൈദ്യവുമായി ബന്ധപ്പെട്ട അറിവ് നേടാത്ത ഒരാൾ മറ്റൊരാളെ ചികിത്സിക്കുകയും ഫഅസാബ നഫ്സൻ ഫമാ ദൂനഹ, എന്നിട്ട് അതുമൂലം ഒരാളുടെ ജീവനോ അതല്ലെങ്കിൽ അയാളുടെ ശരീരത്തിലെ വല്ല അവയവത്തിനോ അയാൾ അപകടം വരുത്തിയാൽ ഫഹുവ ദാമിൻ, അതിൻ്റെ ശിക്ഷ അനുഭവിക്കുവാനും അതിൻ്റെ നഷ്ടപരിഹാരം നൽകുവാനും അയാൾ ബാധ്യസ്ഥനാണെന്നാണ്. അപ്പോ തദാവോ, എല്ലാവരും ചികിത്സിക്കുക. വല തദാവോ ബി ഹറാം, എന്നാൽ ഹറാം കൊണ്ട് ചികിത്സിക്കരുത്. പടച്ച റബ്ബിനെ ഭയപ്പെടുന്ന മുവഹിദുകളായ വിശ്വാസികളായ ആളുകൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ കാണുമ്പം അപ്പം തന്നെ പ്രതികരിക്കണം. ഈ പറഞ്ഞ പോലെ ചില ആളുകളുടെ അടുത്തേക്ക് ചെല്ലുമ്പം നിങ്ങളുടെ പൂർവ ജന്മത്തിൽ അങ്ങനെയുള്ള വിഷയം ഉണ്ടായതുകൊണ്ടാണ്, അതല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിൽ എന്തോ ഒരു അവിടെ ഒരു അകന്ന ബന്ധുവായിട്ട് നിങ്ങൾക്കൊരു പ്രശ്നമുള്ളതുകൊണ്ടാണ്, അല്ലെങ്കിൽ അടുത്ത ബന്ധുവായിട്ട് നിങ്ങൾക്കൊരു പ്രശ്നമുള്ളതുകൊണ്ടാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് പറയുമ്പോൾ അവിടെ ശരിക്കും നമുക്ക് എന്താ പറയുക, കൈപ്രയോഗം നടത്താൻ പറ്റാത്തതുകൊണ്ട്. പക്ഷെ അവിടെ വെച്ചിട്ട് അവർക്ക് എന്ത് ചെയ്യണം, വാക്കാൽ മറുപടി കൊടുത്തിട്ട് അവിടുന്ന് പോരാൻ പാടുള്ളൂ. അല്ലാതെ ആളുകൾക്കിടയിൽ ഇത്തരത്തിൽ സമൂഹത്തിൽ പ്രതിസന്ധികളും പ്രയാസങ്ങളും ഉണ്ടാക്കുന്ന ആളുകളെ ഗവൺമെന്റുകൾ നിയന്ത്രിച്ച് കണ്ടുകെട്ടുക തന്നെ ചെയ്യണം. നാട്ടിൽ നിന്ന് ആ ആളുകളെ ഉന്മൂലനം ചെയ്യണം. ഇനി ചില ശാസ്ത്രശാഖകൾ ഉണ്ടാവും. ഇപ്പൊ ആ ശാസ്ത്രശാഖകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള പഠനങ്ങളും കാര്യങ്ങളും, ഇപ്പോൾ അക്യുപങ്ചർ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശാസ്ത്രീയമായ നിലക്ക് അതിൻ്റെ ആ പഠനങ്ങളും അതുകൊണ്ട് ശരീരത്തിനുണ്ടാകുന്നതായ ഗുണങ്ങൾ എന്തൊക്കെ, അതിൻ്റെ ദോഷങ്ങൾ എന്തൊക്കെ, അത് വ്യവസ്ഥാപിതമായി പഠിപ്പിക്കപ്പെടുകയും അതിൻ്റെ കൃത്യമായ എന്തെങ്കിലും ശാസ്ത്രീയമായ അതിൻ്റെ ഗുണങ്ങളുണ്ടെങ്കിൽ അത് കൃത്യമായ രൂപത്തിൽ ജനങ്ങൾക്ക് പഠിപ്പിക്കപ്പെടുകയും എന്നാൽ അതിൻ്റെ പിന്നിൽ ചൂഷണം ചെയ്യുന്ന ആളുകളെ നിർമ്മാർജ്ജനം ചെയ്യുകയും ചെയ്യുന്ന രൂപത്തിലുള്ള നിയമങ്ങൾ എന്ത് ചെയ്യണം, നമ്മളുടെ നാട്ടിൽ ഉണ്ടാകുകയും ചെയ്യണം. എന്നാൽ അതേസമയം അത് പിന്നെ എന്ത് രോഗങ്ങൾക്കും ഏത് രോഗങ്ങൾക്കും തങ്ങളുടെ കയ്യിൽ ചികിത്സ ഉണ്ട് എന്ന് പറഞ്ഞ് എന്തെങ്കിലും ഒരു ചെറിയ രൂപത്തിലുള്ളൊരു അറിവ് നേടുമ്പോഴേക്ക് മുഴുവൻ ആളുകളുടെ ജീവനും ആളുകളുടെ ആരോഗ്യവും ഒക്കെ അപകടത്തിലാക്കുന്ന രൂപത്തിലേക്ക് പോകുന്ന ഒരുപാട് ആളുകളുണ്ട്. അതിൽ തന്നെ ഇത്തരത്തിൽ വിശ്വാസപരമായ ആളുകൾക്ക് എന്താ പറയുക, അവർക്ക് അറിവില്ലാത്ത ചില വിഷയങ്ങളിൽ അവരെ പറഞ്ഞ് പറ്റിച്ച് അനാവശ്യമായ ചിന്തകളും വിശ്വാസ തലങ്ങളിലൊക്കെ ചൂഷണം ചെയ്ത് അങ്ങനെ ചെയ്യുന്ന ആൾക്കാരും ഒരുപാടുണ്ട്. എല്ലാവരെയും ആ രൂപത്തിലാണ് എന്ന അർത്ഥത്തിലല്ല ഈ പറയുന്നത്, പക്ഷേ അങ്ങനെയുള്ളവർ ഒരുപാടുണ്ട് എന്നർത്ഥം. ഇനി ഇതിൻ്റെ ശാസ്ത്രീയമായ വശങ്ങളെക്കുറിച്ചിട്ട് പഠിച്ചിട്ട് മനുഷ്യൻ്റെ ശരീരത്തിന് ഗുണം കിട്ടുന്ന രൂപത്തിലുള്ള ചികിത്സകൾ അതിലേതെല്ലാം ഉണ്ട്. ഇനി അല്ലാതെ ഇത്തരത്തിലുള്ള വിശ്വാസ തലങ്ങളെ ചൂഷണം ചെയ്യുന്ന കാര്യകാരണ ബന്ധങ്ങൾ പ്രകടമല്ലാത്ത വ്യക്തമല്ലാത്ത തലങ്ങൾ ഏതൊക്കെ ഉണ്ട്, ആ തലങ്ങൾ നമുക്ക് എടുക്കാനും പാടില്ല. അതായത് ഒരു ചികിത്സ എന്ന രൂപത്തിലൊരു ചികിത്സയുടെ തലം വരികയാണെങ്കിൽ അതിൻ്റെ ഭാഗമായിട്ട് എന്താ പറയുക, മിസ്റ്റീരിയസ് ആയിട്ടുള്ള സ്റ്റോറികളും അതിൻ്റെ ബാക്കിലുള്ള അദൃശ്യമായ ശക്തികളെ കുറിച്ചിട്ടും ആ ശക്തികളിലൂടെ ഉണ്ടാകുന്ന ശമനത്തെക്കുറിച്ചിട്ടൊക്കെ പറയുന്ന ആ ഭാഗങ്ങളൊക്കെ നമ്മൾ കാണുമ്പോൾ തന്നെ ഇത് നമുക്ക് പറഞ്ഞ ഏർപ്പാടല്ല എന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധിയെങ്കിലും നമുക്ക് ഉണ്ടാകണം എന്നർത്ഥം. എന്നാൽ അതേസമയം ശാസ്ത്രീയമായ നിലക്ക് ഉള്ള പഠനങ്ങളോ കാര്യങ്ങളും അത്തരത്തിലുള്ള തലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് നമുക്ക് എടുക്കുകയും അവലംബിക്കുകയും ചെയ്യാം എന്ന് മാത്രം. ഇതാണ് ചികിത്സയുമായി ബന്ധപ്പെട്ട് നമുക്കതിൻ്റെ കാര്യകാരണ ബന്ധങ്ങൾ ബോധ്യപ്പെടണം. അല്ലെങ്കിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെമ്പിന്റെ വള കയ്യിലിട്ട ആളോട് പറഞ്ഞില്ലേ, ഇൻസഅഹാ, അത് കയ്യിൽ നിന്ന് നീ ഊരിക്കളയുക, ഫഇന്നഹാ ലാ തസീദുക ഇല്ലാ വഹ്നൻ, അത് നിന്റെ ബലക്ഷയം കൂട്ടുകയല്ലാതെ ചെയ്യുകയില്ല. ഫഇന്ന, കാരണം എന്താ അറിയോ, അയാളുടെ ഇനി കയ്യിന്റെ ബലക്ഷയം മാറിയെന്ന് അയാൾക്ക് തോന്നിയിട്ടും കാര്യമില്ല, അയാളുടെ വിശ്വാസം അവിടെ വളരെ ദുർബലമായി പോയി. പിന്നെ അയാൾക്ക് ഇനി കയ്യിന്റെ എന്ത് വേദന മാറിയിട്ട് എന്താ കാര്യം? അതാണ് ഫഇന്നഹാ ലാ തസീദുക ഇല്ലാ വഹ്നൻ ഫഇന്നക ലൗ മിത്ത വഹിയ അലൈക മാ അഫ്ലഹ്ത അബദൻ. പ്രശ്നം നിന്റെ കയ്യിന്റെ ദൗർബല്യം അല്ലെങ്കിൽ ശരീരത്തിന്റെ ബലക്ഷയം മാറുണ്ടോ അല്ലെങ്കിൽ മാറിയ മാതിരി നിനക്ക് അനുഭവപ്പെട്ടോ എന്നുള്ളതല്ല, അത് കയ്യിൽ ധരിച്ചിട്ടാണ് നീ മരിച്ചു പോകുന്നതെങ്കിൽ മാ അഫ്ലഹ്ത അബദൻ, ഒരിക്കലും നീ വിജയിക്കുകയില്ല എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് നമ്മൾ ചികിത്സകൾ തേടുമ്പോൾ ആ ചികിത്സയിൽ നിഷിദ്ധമായ ചികിത്സകളിലേക്ക് നമ്മൾ പോകാതിരിക്കുക. വല്ലാഹു തആല അഅലം. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദ്.